Welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ മോർണിംഗ് വീഡിയോയിൽ നമ്മൾ കുറച്ച് അസോർട്ടഡ് ആയിട്ടുള്ള മെറ്റീരിയൽസിന്റെ കളക്ഷൻ ആട്ടോ കാണാൻ പോകുന്നത്. ലക്കി വിന്നർ കോൺടെസ്റ്റ് റണ്ണിങ് ആണ്. കമന്റ് ഇടാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നല്ല ഭംഗിയുള്ള സൽവാർ സെറ്റുകളുടെ കുറച്ച് അസോർട്ടഡ് കളക്ഷൻ ആണ് നമ്മൾ കാണാൻ പോകുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഗ്രീൻ ഷെയ്ഡാട്ടോ. ഗ്രീനിൽ സെമി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല പ്രീമിയം സെമി സിൽക്കാണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള കളക്ഷൻ ആട്ടോ. നോർമൽ സെമി സിൽക്കിന് തന്നെ ദുപ്പട്ടയാട്ടോ ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ, ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വന്നിട്ട് 499, 499 രൂപയാട്ടോ റേറ്റ്. നല്ല ഭംഗിയുള്ള സൽവാർ സെറ്റ് ആണ്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. നല്ലൊരു യെല്ലോ പോലത്തെ ഒരു കളർ ഷെയ്ഡാ വരുന്നത്. സെയിം റേറ്റ് ആണ്, 499 രൂപയാട്ടോ. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് 499-ന്റെ ഈ ഒരു കളർ ഷെയ്ഡാട്ടോ. മെറ്റീരിയൽ വന്നിട്ട് വിചിത്ര സിൽക്ക് പോലത്തെ ഒരു പ്രീമിയം മെറ്റീരിയലാണ് വരുന്നത്. നല്ല രസമായിട്ടാ കാണാനായിട്ട്. സെയിം പോലെ തന്നെ നിൽക്കുന്ന ഒരു ദുപ്പട്ടയും ഇതിന്റെ കൂടെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 499 ആണ് റേറ്റ്. 2.5 മീറ്റർ ആണ് മെറ്റീരിയലിന്റെ ലെങ്ത് വന്നിട്ട്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് അതിന്റെ തന്നെ നല്ലൊരു മെറൂൺ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നെക്കിന്റെ പോർഷനിൽ നല്ല തിക്കായിട്ടുള്ള മിഷൻ എംബ്രോയിഡറി വർക്കാട്ടോ കൊടുത്തിരിക്കുന്നത്. നല്ല നീളവും വീതിയുള്ള ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അടുത്ത ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് അതിന്റെ തന്നെ നല്ലൊരു വാടാമുല്ല കളർ ഷെയ്ഡ് ആട്ടോ. നെക്കിന്റെ പോർഷനിൽ സെയിം രീതിക്കുള്ള മിഷൻ എംബ്രോയിഡറി വർക്കാ വരുന്നത്. 499 ആണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് സെമി സിൽക്കിന്റെ തന്നെ നല്ല പ്രീമിയം സെമി സിൽക്കില് നമ്മുടെ ഈ ഒരു ദുപ്പട്ട വരുന്ന സെറ്റാട്ടോ. അജിറക്ക് ദുപ്പട്ട വരുന്ന സെറ്റാ വരുന്നത്. സെയിം റേറ്റ് ആണ്, 499 ആണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് അതിന്റെ തന്നെ നല്ലൊരു സ്കൈ ബ്ലൂ ആണ്. നെക്കിന്റെ പോർഷനിൽ ഈ ഒരു വർക്ക് വരുന്നുണ്ട്. അതുപോലെ ഫുള്ളി ഡിജിറ്റൽ പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. സെയിം റേറ്റ് ആണ്, 499 ആണ്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ക്രീം പോലത്തെ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയാണ് വരുന്നത്. 499 ആട്ടോ റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗ്രേ പോയിന്റ് പോലത്തെ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതും നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗ്രേ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് നോർമൽ സെമി സിൽക്കിന്റെ തന്നെ ദുപ്പട്ടയാട്ടോ. അറ്റ പ്രീമിയം സെമി സിൽക്കാണ് മെറ്റീരിയൽ. കണ്ടോ, നല്ല പ്രീമിയം സെമി സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. ഇത് നല്ല ഭംഗിയാ കാണാനായിട്ട്. ഫുള്ള് ഡിജിറ്റൽ പ്രിന്റ് ആട്ടോ വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു സെമി സിൽക്കിന്റെ സൽവാർ സെറ്റ് ആട്ടോ. വർക്കിൽ ഡിഫറൻസ് ഉണ്ട്. കംപ്ലീറ്റ് ത്രെഡ് വർക്കാ വരുന്നത്. അതുപോലെ നല്ല ഡിജിറ്റൽ പ്രിന്റ് വരുന്ന ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സെയിം റേറ്റ് ആണ്, 499 രൂപയേ ഉള്ളൂ. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം.
ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഗ്രീൻ ഷെയ്ഡ്. കഴിഞ്ഞ ദിവസം ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇതിവിടെ ബാലൻസ് ഉണ്ടെന്നുള്ളത് എനിക്ക് അറിയത്തില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇതും കൂടെ ഞാൻ ഈ വീഡിയോയിൽ അറ്റാച്ച് ചെയ്യുന്നത്. സെയിം റേറ്റ് ആണ്, 499 ആണ് റേറ്റ് വരുന്നത്. നെക്കിന്റെ പോർഷനിൽ നല്ല എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു പിങ്ക് ഷെയ്ഡ് വരും കേട്ടോ. അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ് വരുന്നത്. നല്ല രസമാട്ടോ കാണാൻ. ഇങ്ങനെ വരും കേട്ടോ. അടിപൊളിയായിട്ടുള്ള കളക്ഷനാണ്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ലൊരു യെല്ലോ പോലത്തെ ഒരു ഷെയ്ഡാ വരുന്നത്. അടിപൊളിയാട്ടോ. 499 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇത് നല്ല ഭംഗിയാ കാണാനായിട്ട്. സെയിം റേറ്റ് ആണ്. ഫുൾക്കാരി മെറ്റീരിയൽ ആണ് വരുന്നത്. 499 ആട്ടോ റേറ്റ്. നല്ലൊരു ഡിജിറ്റൽ പ്രിന്റ് ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. 499 ആണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. Then ഇതിനും നമുക്ക് കംപ്ലീറ്റ് ത്രെഡ് വർക്ക് ആട്ടോ വരുന്നത്. റേറ്റ് വരുന്നത് 699 ആട്ടോ. 699 രൂപയാണ് വരുന്നത്. 2.5 മീറ്റർ ആണ് വരുന്നത്. നല്ല പ്രീമിയം സെമി സിൽക്കിന്റെ സൽവാർ സെറ്റ് ആട്ടോ. ഫാസ്റ്റ് ആയിട്ട് ഓർഡർ ചെയ്തോളൂ. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് വിചിത്ര സിൽക്കിൽ കോൺട്രാസ്റ്റ് വരുന്ന മെറ്റീരിയൽ ആണ്. അതിന്റെ രണ്ട് കളേഴ്സ് ഉണ്ട്. ഫസ്റ്റ് കളർ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡാണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് കോൺട്രാസ്റ്റ് ആയിട്ടാട്ടോ വരുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. 799 ആണ് റേറ്റ് വരുന്നത്. Then ഇതിന്റെ ദുപ്പട്ട കണ്ടോ? നല്ല രസമുള്ളൊരു ദുപ്പട്ട അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. പ്രീമിയം ദുപ്പട്ട ആട്ടോ. നല്ല വെറൈറ്റി ഉള്ളൊരു കളക്ഷനാണ്. എൻഡിൽ ഇങ്ങനെ ടാസൽസ് ഒക്കെ കെട്ടി നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് അത് സ്ട്രക്ചർ ചെയ്തിരിക്കുന്നത്, ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കണ്ടോ? നല്ല ലേസ് വർക്കൊക്കെയാണ് ദുപ്പട്ടയിൽ വരുന്നത്. ഇതിന്റെ ഒരു കളർ ഷെയ്ഡും കൂടി ഉണ്ട്, അതുകൂടി കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നിങ്ങളുടെ ഫേവറേറ്റ് കളർ കോമ്പിനേഷൻ ആണ്. നല്ലൊരു യെല്ലോയും അതുപോലെ മെറൂൺ കളർ കോമ്പിനേഷൻ ആട്ടാ വരുന്നത്. നല്ല ഭംഗിയാ കാണാനായിട്ട്. Then അതിന്റെ ദുപ്പട്ട നോക്കിയാൽ സെയിം തന്നെ, നമ്മൾ ആദ്യം കണ്ട രീതിക്കുള്ള സെയിം തന്നെയാണ് ദുപ്പട്ട വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള, ഞാൻ തിരിച്ചായിട്ടേക്കുന്നുണ്ട്, ഇങ്ങനെ വരും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ദുപ്പട്ടയും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അടിപൊളിയായിട്ടുള്ള കോമ്പിനേഷൻ ആട്ടോ. Yellow and maroon colour shade. എൻഡിലെ tassels ഒക്കെ കെട്ടി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇത് കണ്ടോ? ഇങ്ങനെ ടാസിൽസ് ഒക്കെ കെട്ടി തന്നെയാണ് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് 299-ന്റെ ആട്ടോ, സോറി, 399-ന്റെ ആണേ വരുന്നത്. ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ള നെക്കിന്റെ പോർഷനിൽ എംബ്രോയിഡറി വർക്ക് വരുന്ന സെറ്റാണ്. 399 ആണ്. 499 ആയിരുന്നു. 100 രൂപ ഓഫിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. 399 ആട്ടോ ഇന്നത്തെ സ്പെഷ്യൽ റേറ്റ് വന്നിട്ട്. ഇതിന്റെ ഒരു കളർ ഷെയ്ഡും കൂടി ഉണ്ട്, അതുകൂടി കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇത് നല്ല രസമാണ് കാണാനായിട്ട്. 399 ആണ് റേറ്റ് വരുന്നത്. 399 ഫ്രീ ഷിപ്പിംഗിലാട്ടോ പ്രൊഡക്റ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് കോട്ടൺ കളർ ഷെയ്ഡാ കാണുന്നത്. നല്ലൊരു ആഷ് ഷെയ്ഡാട്ടോ വരുന്നത്. ബോട്ടം കണ്ടോ? ഇങ്ങനെ വരും. നല്ല രസമാണ് കാണാനായിട്ട്. ഇതിന്റെ റേറ്റ് വന്നിട്ട് 299 ആട്ടോ. 299 രൂപയാണ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് പ്രൊഡക്റ്റ് വരുന്നത്. അടിപൊളിയായിട്ടുള്ളൊരു കളർ കോമ്പിനേഷൻ ആട്ടോ വരുന്നത്. ആൻഡ് ഇതിന് ദുപ്പട്ട കണ്ടോ? നല്ല രസമുള്ള സോഫ്റ്റ് കോട്ടൺ ആണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് ഇങ്ങനെ വരുവേ. അടിപൊളി കളർ ഷെയ്ഡാണ്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് 299-ന്റെ ഈ ഒരു ക്രീം പോലത്തെ ഒരു കളർ ഷെയ്ഡാണ്. നോർമൽ സെമി സിൽക്കിന്റെ ദുപ്പട്ട കേട്ടോ ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. സ്കാൽപ്പ് ചെയ്തിരിക്കുന്ന ദുപ്പട്ട ഇത് കണ്ടോ, ഇങ്ങനെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാ വരുന്നത്. 299 ആണ് റേറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. നെക്സ്റ്റ് 299-ന്റെ വന്നിട്ട് ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ. അടിപൊളിയായിട്ടുള്ള കളർ ഷെയ്ഡാണ്. ക്രീം ഷെയ്ഡാ വരുന്നത്. 299 ആണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എല്ലാം തന്നെ നല്ല ഭംഗിയുള്ള സൽവാർ സെറ്റാണ്. 299 ആണ് വരുന്നത്. സെമി സിൽക്കാണ് മെറ്റീരിയൽ. അപ്പൊ ഇന്നത്തെ കളക്ഷൻ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. കൂടുതൽ നല്ല നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.